നമസ്കാരം. അപ്പോ ഇന്ത്യയിൽ സ്വന്തമായൊരു ബിസിനസ് തുടങ്ങാൻ പ്ലാനുണ്ടോ? അതൊരു വലിയ സ്വപ്നം തന്നെയാണല്ലേ? പക്ഷേ അതിന്റെ നിയമപരമായ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഒരു ടെൻഷൻ വരാറുണ്ടോ? പേടിക്കേണ്ട, ആ സങ്കീർണമായ വഴികളൊക്കെ ലളിതമാക്കാനാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരുപക്ഷേ കോടികൾ വിലമതിക്കുന്ന, ചിലപ്പോ ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു കിടിലൻ ഐഡിയ ഉണ്ടാകും, അല്ലേ? ആ ആശയത്തെ എങ്ങനെ ഒരു യഥാർത്ഥ ബിസിനസ്സാക്കി മാറ്റാം? നമുക്ക് നോക്കാം. പക്ഷെ പ്രശ്നം ഇതാണ്, ആ വലിയ ആശയത്തെ യാഥാർത്ഥ്യമാക്കാനുള്ള നിയമപരമായ വഴികൾ കാണുമ്പോൾ തല കറങ്ങുന്നുണ്ടാവും, അല്ലേ? എവിടെ തുടങ്ങണം, ആരെ കാണണം, എന്ത് ചെയ്യണം, മൊത്തത്തിലൊരു കൺഫ്യൂഷൻ. അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. പേടിക്കേണ്ട, അടുത്തൊരഞ്ച് മിനിറ്റിനുള്ളിൽ ഈ നിയമപരമായ കടമ്പകളൊക്കെ എങ്ങനെ സിമ്പിളായി മറികടക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കും. ഓക്കെ, നിങ്ങളുടെ ബിസിനസ് യാത്രയിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ സ്റ്റെപ്പ്. ഇത് വളരെ ക്രിട്ടിക്കലാണ്, കാരണം നിങ്ങളുടെ ബിസിനസിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ളൊരു തീരുമാനമാണിത്. എന്താണെന്നല്ലേ, നിങ്ങളുടെ ബിസിനസ്സിന് ശരിയായ ഒരു നിയമപരമായ രൂപം തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ബിസിനസ് ഘടനകളിൽ നിയമം നിങ്ങളെയും നിങ്ങളുടെ ബിസിനസ്സിനെയും ഒന്നായിട്ടാണ് കാണുന്നത്. അതായത് ബിസിനസ്സിന് ഒരു കടം വന്നാൽ അത് നിങ്ങളുടെയും കൂടെ കടമാണ്. നിങ്ങളുടെ പേഴ്സണൽ സ്വത്തുക്കൾ പോലും ചിലപ്പോൾ പ്രശ്നത്തിലാവാം. പക്ഷേ മറ്റ് ചില ഘടനകളുണ്ട്, അവിടെ നിങ്ങൾ വേറെ, നിങ്ങളുടെ ബിസിനസ് വേറെ, രണ്ടും രണ്ടാണ്. ഈ ഒരു വ്യത്യാസം ശരിക്കും പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പോ ഈ കാണുന്നതാണ് പ്രധാനപ്പെട്ട അഞ്ച് തരം ബിസിനസ് ഘടനകൾ. നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഒന്നാമത്തേത് സോൾ പ്രൊപ്രൈറ്റർഷിപ്പ്. നിങ്ങൾ ഒറ്റയ്ക്കാണ് ബിസിനസ് തുടങ്ങുന്നതെങ്കിൽ, ഒരു ചെറിയ കടയോ മറ്റോ ആണെങ്കിൽ ഇതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. പിന്നെ വരുന്നത് പാർട്ട്ണർഷിപ്പ്, രണ്ടോ അതിലധികമോ ആൾക്കാരെ ചേർന്നുള്ള ബിസിനസ്സിന്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ രണ്ടിലും നിങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾക്ക് അത്ര നിയമപരമായ സംരക്ഷണം കിട്ടില്ല. ആ ഒരു സേഫ്റ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് എൽ എൽ പി അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഭാവിയിൽ വലിയ ഇൻവെസ്റ്റ്മെന്റൊക്കെ സ്വീകരിക്കാൻ പ്ലാനുണ്ടെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ബെസ്റ്റ്. ഇനി ഒറ്റയ്ക്കാണ് ബിസിനസ്, പക്ഷെ ഒരു കമ്പനിയുടെ സുരക്ഷ വേണമെന്നാണെങ്കിൽ വൺ പേഴ്സൺ കമ്പനി എന്നൊരു ഓപ്ഷനുമുണ്ട്. ഇതൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നിങ്ങൾ ഒരു കേക്ക് ഡെലിവറി ബിസിനസ് തുടങ്ങി. ദൈവം സഹായിച്ച് അങ്ങനെയൊന്നും സംഭവിക്കരുത്, എന്നാലും എന്തെങ്കിലും ഒരു അപകടം പറ്റിയെന്ന് വയ്ക്കുക. നിങ്ങളുടെ ബിസിനസ് ഒരു സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആണെങ്കിൽ ആ നഷ്ടത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും. ചിലപ്പോ നിങ്ങളുടെ വീടോ കാറോ വരെ പ്രശ്നത്തിലാവാം. നേരെ മറിച്ച് അതൊരു എൽ എൽ പിയോ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയോ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ സ്വത്തുക്കൾ എപ്പോഴും സേഫായിരിക്കും. ബിസിനസിന്റെ കടം ബിസിനസിന്റേത് മാത്രം. ഇതാണ് ലിമിറ്റഡ് ലയബിലിറ്റി തരുന്ന ഒരു വലിയ ധൈര്യം. ശരി, അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിനൊരു രൂപമായി. ഇനി അടുത്തതെന്താ? പണം, അതായത് നികുതിയും മറ്റ് സാമ്പത്തിക കാര്യങ്ങളും. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. നിങ്ങളുടെ ബിസിനസ്സിന് അതിൻ്റേതായ ഒരു ഐഡന്റിറ്റി വേണം, അല്ലേ? അതിനാണ് പാൻ കാർഡ്. ബിസിനസിന്റെ ഒരു ആധാർ കാർഡ് പോലെ എന്ന് വെച്ചോളൂ. എല്ലാ സാമ്പത്തിക ഇടപാടുകൾക്കും ഇത് വേണം. പിന്നെ നിങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ വിൽക്കുകയോ സേവനങ്ങൾ നൽകുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ വേണ്ടിവരും. അതുപോലെ നിങ്ങൾ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നികുതി പിടിക്കാനായിട്ടൊരു ടാൻ നമ്പറും വേണം. ഇതൊക്കെയാണ് നിങ്ങളുടെ ബിസിനസിന്റെ ഫിനാൻഷ്യൽ ബേസ്.
ഈ ഒരു നമ്പർ ഇത് മനസ്സിൽ വെച്ചേക്കണം, നാൽപ്പത് ലക്ഷം. എന്താണിത്? നിങ്ങളുടെ ബിസിനസ് സാധനങ്ങൾ വിൽക്കുന്ന ഒന്നാണെങ്കിൽ ഒരു വർഷത്തെ കച്ചവടം നാൽപ്പത് ലക്ഷം രൂപ കടന്നാൽ നിങ്ങൾ നിർബന്ധമായും ജി എസ് ടി രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇനി നിങ്ങൾ നൽകുന്നത് സേവനങ്ങളാണെങ്കിൽ ഈ ലിമിറ്റ് ഇരുപത് ലക്ഷമാണ്. ഇത് മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബിസിനസിന്റെ നിയമപരമായ ശരീരവും സാമ്പത്തിക കാര്യങ്ങളും റെഡിയായി. ഇനി നമുക്കതിന്റെ ആത്മാവിനെക്കുറിച്ച് സംസാരിക്കാം. അതെ, നിങ്ങളുടെ ബ്രാൻഡ്. അതിനെ എങ്ങനെ ഒരു കവചം പോലെ സംരക്ഷിക്കാമെന്ന് നോക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഉറക്കമിളച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഒരു പേര്, ഒരു ലോഗോ, നിങ്ങളുടെ ബ്രാൻഡ് നാളെ രാവിലെ വേറൊരാൾ ഒരു മടിയുമില്ലാതെ അത് കോപ്പിയടിച്ച് അവരുടെ പ്രൊഡക്റ്റിൽ വെച്ചാൽ എങ്ങനെയിരിക്കും? നിങ്ങളുടെ കസ്റ്റമേഴ്സ് കൺഫ്യൂഷനിലാവില്ലേ? നിങ്ങളുടെ കഷ്ടപ്പാട് മുഴുവൻ വെറുതെ ആവില്ലേ? അപ്പോ ഈയൊരു പ്രശ്നത്തിനുള്ള നിയമപരമായ പരിഹാരമാണ് Intellectual Property Rights. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ ബ്രാൻഡ് നെയിമും ലോഗോയും സംരക്ഷിക്കാൻ ട്രേഡ് മാർക്കുണ്ട്. നൈക്കിയുടെ ആ ടിക്ക് മാർക്ക് ഓർമ്മയില്ലേ? അതുപോലെ നിങ്ങളുടെ കോഡിംഗ്, പാട്ട് അല്ലെങ്കിൽ പുസ്തകം, അതിനെയൊക്കെ സംരക്ഷിക്കാൻ കോപ്പിറൈറ്റ് ഉണ്ട്. പുതിയൊരു കണ്ടുപിടുത്തമാണോ നിങ്ങളുടേത്? അതിന് പേറ്റന്റ് എടുക്കാം. ഇനി കെ എഫ് സിയുടെ ആ രഹസ്യ ചിക്കൻ റെസിപ്പി പോലെ എന്തെങ്കിലും സീക്രട്ട് ഫോർമുലയുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ ട്രേഡ് സീക്രറ്റുമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കാൻ നമുക്കൊരു സാങ്കല്പിക ബ്രാൻഡിന്റെ കഥ നോക്കാം. ബ്രാൻഡിന്റെ പേര് ഗ്ലോലീഫ്. ഇതിലെ വ്യത്യാസം കണ്ടോ? ട്രേഡ് മാർക്ക് ഇല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഗ്ലോലീഫ് എന്ന പേരും ലോഗോയും ഉപയോഗിച്ച് ആളുകളെ പറ്റിക്കാം. നിയമപരമായി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിൽ രജിസ്റ്റർ ചെയ്തൊരു ട്രേഡ് മാർക്ക് ഉണ്ടെങ്കിലോ, ആ പേരിന്റെ പൂർണ്ണ അധികാരി നിങ്ങളാണ്. അതൊരു നിയമപരമായ ഷീൽഡാണ്. അത് നിങ്ങളുടെ ബ്രാൻഡിന് വിശ്വാസ്യത നൽകും. അപ്പോൾ നമ്മൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ബിസിനസ് തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് ഉറപ്പാക്കേണ്ട കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. ഒരു ഫൈനൽ ചെക്ക് ലിസ്റ്റ്. ഇതാണ് ഫൈനൽ ചെക്ക് ലിസ്റ്റ്. ഒന്ന്, നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടും ബിസിനസ് അക്കൗണ്ടും മിക്സ് ചെയ്യരുത്. ബിസിനസ്സിനായിട്ട് ഒരു പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുടങ്ങുക. കണക്കുകൾ ക്ലിയർ ആവും. രണ്ട്, നിങ്ങളുടെ കടയോ ഓഫീസോ എവിടെയാണോ അവിടുത്തെ നിയമപ്രകാരമുള്ള ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ലൈസൻസ് എടുക്കണം. മൂന്ന്, സർക്കാർ പദ്ധതികളും ലോൺ ആനുകൂല്യങ്ങളുമൊക്കെ കിട്ടാൻ ഉദ്യം രജിസ്ട്രേഷൻ ചെയ്യുന്നത് ഒരുപാട് സഹായിക്കും. നിങ്ങൾ സാധനങ്ങൾ പുറത്തേക്ക് കയറ്റുമതി ചെയ്യുകയോ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് മസ്റ്റാണ്. പിന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഡേറ്റ സുരക്ഷിതമായി വെക്കാനും നിയമപരമായ കരാറുകൾ ഉണ്ടാക്കാനും മറക്കരുത്. അപ്പോ ഒരു സ്റ്റാർട്ടപ്പിന്റെ നിയമപരമായ യാത്രയെ നമുക്ക് ഇങ്ങനെ ചുരുക്കാം. ആദ്യം ഒരു കിടിലൻ ഐഡിയ, പിന്നെ അതിന് പറ്റിയ ഒരു നിയമപരമായ രൂപം തിരഞ്ഞെടുക്കുന്നു, ബിസിനസ് രജിസ്റ്റർ ചെയ്യുന്നു. അടുത്തതായി നിങ്ങളുടെ ബ്രാൻഡിനെ ഒരു കോട്ട കെട്ടി സംരക്ഷിക്കുന്നു. പിന്നെ എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിച്ച് ഒരു പേടിയുമില്ലാതെ ധൈര്യമായി മുന്നോട്ട് വളരുന്നു. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഈ നിയമപരമായ കാര്യങ്ങളൊന്നും ഒരു തലവേദനയോ ഭാരമോ അല്ല. നേരെ മറിച്ച് അത് നിങ്ങളുടെ വലിയ സ്വപ്നങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സുരക്ഷാ കവചമാണ്. ശക്തമായ ഒരു നിയമപരമായ അടിത്തറയുണ്ടെങ്കിൽ ആ ആത്മവിശ്വാസത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ വിജയത്തിലേക്ക് നയിക്കാം. തീർച്ച.